പ്രിയമുള്ളവരെ, ബൈബിൾ ഇൻ എ ഇയർ എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കാനും മനസ്സിലാക്കാനും the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 231-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്നത് ജറെമിയാ പ്രവചനം അധ്യായം 8, എസെക്കിയേൽ പ്രവചനം അധ്യായങ്ങൾ 37ഉം 38ഉം, സുഭാഷിതങ്ങൾ 14-ാം അധ്യായം വാക്യങ്ങൾ 33 മുതൽ 35 വരെ. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ നമ്മെ വചനം വായിക്കുന്നു. ജറെമിയാ അധ്യായം 8. കർത്താവിൻ്റെ അരുളപ്പാട്. അക്കാലത്ത് യൂദാ രാജാക്കന്മാരുടെയും പ്രഭുക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും പ്രവാചകന്മാരുടെയും ജെറുസലേം നിവാസികളുടെയും അസ്ഥികൾ അവരുടെ കല്ലറകളിൽ നിന്ന് പുറത്തെടുത്ത് തങ്ങൾ സ്നേഹിക്കുകയും സേവിക്കുകയും പിൻചെല്ലുകയും അന്വേഷിക്കുകയും ആരാധിക്കുകയും ചെയ്ത സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ആകാശ സൈന്യം മുഴുവൻ്റെയും മുമ്പാകെ അവർ അവ വിതറും. അവ ശേഖരിക്കപ്പെടുകയോ സംസ്കരിക്കപ്പെടുകയോ ചെയ്യുകയില്ല. അവ ഭൂതലത്തിന് വളമായി തീരും. ഈ ദുഷിച്ച വംശത്തിൽ നിന്ന് അവശേഷിക്കുന്ന ശിഷ്ടഭാഗമായ സർവരും, അതായത് ഞാൻ അവരെ തുരത്തിയിരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അവശേഷിക്കുന്നവർ, തിരഞ്ഞെടുക്കുന്നത് ജീവനേക്കാൾ മരണമായിരിക്കും. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്. പാപവും ശിക്ഷയും. നീ അവരോട് പറയണം, കർത്താവ് ഇപ്രകാരം ചോദിക്കുന്നു, വീഴുന്നവർ എഴുന്നേൽക്കില്ലേ? തിരിഞ്ഞു പോകുന്നവൻ തിരിച്ചു വരില്ലേ? പിന്നെ എന്തുകൊണ്ട് ജെറുസലേമിലെ ഈ ജനം നിരന്തരമായ പിൻവാങ്ങലിൽപ്പെട്ടു പോയിരിക്കുന്നു? വഞ്ചന മുറുകെ പിടിച്ചിരിക്കുന്നു, തിരിച്ചു വരാൻ വിസമ്മതിക്കുന്നു. ഞാൻ ശ്രദ്ധിച്ചു കേട്ടു, അവർ നേരാം വണ്ണം സംസാരിക്കുന്നില്ല. ഞാൻ എന്താണ് ചെയ്തത് എന്ന് പറഞ്ഞ് തൻ്റെ ദുഷ്ടതയെക്കുറിച്ച് അനുതപിക്കുന്ന ഒരാളുമില്ല. യുദ്ധത്തിൽ പായുന്ന കുതിരയെപ്പോലെ ഓരോരുത്തനും സ്വമാർഗെ തിരിയുന്നു. ആകാശത്തിലെ ഞാറപ്പക്ഷി പോലും തൻ്റെ കാലങ്ങൾ അറിയുന്നു. മാടപ്രാവും മീവൽ പക്ഷിയും കൊക്കും തങ്ങളുടെ മടക്കസമയം പാലിക്കുന്നു. എന്നാൽ എൻ്റെ ജനം കർത്താവിൻ്റെ കാലക്രമം അറിയുന്നില്ല. ജ്ഞാനികളാണ് ഞങ്ങൾ, കർത്തൃനിയമം ഞങ്ങളോടൊത്തുണ്ട് എന്ന് നിങ്ങളെങ്ങനെ പറയും? ഇതാ എഴുത്തുകാരുടെ വ്യാജ തൂലിക നിശ്ചയമായും വ്യാജം ചമച്ചിരിക്കുന്നു. ജ്ഞാനികൾ ലജ്ജിതരായി, പരിഭ്രാന്തരായി അവർ പിടിയിലായി.
ഇതാ അവർ കർത്തൃനിയമം തിരസ്കരിച്ചിരിക്കുന്നു. അവരുടെ ജ്ഞാനം എന്താണ്? അതിനാൽ അന്യർക്ക് ഞാൻ അവരുടെ ഭാര്യമാരെ കൊടുക്കും, കൈവശമാക്കുന്നവർക്ക് അവരുടെ നിലങ്ങളും. എന്തെന്നാൽ വലിയവൻ മുതൽ ചെറിയവൻ വരെ എല്ലാവരും ലാഭത്തിന് ആർത്തി കാട്ടുന്നു. പ്രവാചകൻ മുതൽ പുരോഹിതൻ വരെ എല്ലാവരും വ്യാജം പ്രവർത്തിക്കുന്നു. എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ മുറിവ് സമാധാനം സമാധാനമെന്ന് പറഞ്ഞുകൊണ്ട് ലാഘവ ബുദ്ധിയോടെ അവർ ചികിത്സിക്കുന്നു. അതേസമയം സമാധാനമില്ലതാനും. നിന്ദ്യത പ്രവർത്തിച്ചപ്പോൾ അവർ ലജ്ജിതരായോ? ലജ്ജിതരാകുന്നത് പോലും അവർക്ക് ലജ്ജാകരമായിരുന്നില്ല. അവമതിക്കപ്പെടുന്നത് അവർ അറിഞ്ഞില്ല. അതിനാൽ നിപതിക്കുന്നവർക്കിടയിൽ അവർ നിപതിക്കും. അവരുടെ സന്ദർശനത്തിൻ്റെ സമയത്ത് അവർ തട്ടിവീഴും. കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ തീർച്ചയായും അവരെ സംഹരിക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. മുന്തിരിവള്ളിയിൽ മുന്തിരിപ്പഴങ്ങളുണ്ടാകില്ല, അത്തിമരത്തിൽ അത്തിപ്പഴങ്ങളും ഉണ്ടാകില്ല. ഇല പോലും കൊഴിഞ്ഞുപോകും. ഞാൻ അവർക്കവ നൽകി, അവർ അവ കടന്നുപോകും. എന്തിനാണ് നമ്മൾ ഇരിക്കുന്നത്? ഒരുമിച്ച് ചേർന്ന് കോട്ടനഗരങ്ങളിലേക്ക് പോയി അവിടെ നമുക്ക് നിശബ്ദരായി തീരാം. എന്തെന്നാൽ കർത്താവിനെതിരെ നമ്മൾ പാപം ചെയ്തതിനാൽ നമ്മുടെ ദൈവമായ കർത്താവ് നമ്മെ നിശബ്ദരാക്കുകയും നമ്മെ വിഷജലം കുടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. നമ്മൾ സമാധാനത്തിനായി കാത്തിരുന്നു, എന്നാൽ നന്മയുണ്ടായില്ല. നമ്മൾ രോഗശാന്തിയുടെ കാലം കാത്തിരുന്നു, എന്നാൽ ഇതാ സംഭ്രാന്തി. ദാനിൽ നിന്ന് അവൻ്റെ കുതിരയുടെ ഭൂൽക്കാരം കേൾക്കുന്നു. അവയുടെ പടക്കുതിരകളുടെ ഹേഷാരവം കൊണ്ട് ഭൂമി വിറയ്ക്കുന്നു. അവർ വന്ന നാടും അതുൾക്കൊള്ളുന്നവയും നഗരവും അതിലെ നിവാസികളെയും വിഴുങ്ങുന്നു. എന്തെന്നാൽ ഇതാ ഞാൻ നിങ്ങളുടെ ഇടയിൽ പാമ്പുകളെ, നിങ്ങൾക്ക് മയക്കാൻ പറ്റാത്ത അണലികളെ അയക്കുന്നു. അവ നിങ്ങളെ കടിക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. ജെറമിയായുടെ ദുഃഖം. എൻ്റെ സന്തോഷം എനിക്ക് ദുഃഖമായിരിക്കുന്നു, എൻ്റെ ഉള്ളം എന്നിൽ തളരുന്നു. ഇതാ ദൂരദേശത്ത് നിന്ന് എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ സഹായത്തിനു വേണ്ടിയുള്ള കരച്ചിൽ. കർത്താവ് സീയോനിലില്ലേ? അഥവാ അവരുടെ രാജാവ് അവരുടെ ഇടയിൽ ഇല്ലേ? എന്തുകൊണ്ടാണ് അവർ എന്നെ തങ്ങളുടെ വിഗ്രഹങ്ങൾ കൊണ്ട്, വിദേശ ബിംബങ്ങൾ കൊണ്ട് പ്രകോപിപ്പിക്കുന്നത്? കൊയ്ത്ത് കഴിഞ്ഞു, വേനൽ തീർന്നു, നമ്മളോ രക്ഷിക്കപ്പെട്ടില്ല. എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ ക്ഷതം നിമിത്തം ഞാൻ വ്രണിതനായിരിക്കുന്നു. ഞാൻ ഇരുളിലാണ്, ഭീതി എന്നെ പിടികൂടിയിരിക്കുന്നു. ഗിലെയാദിൽ ഔഷധമില്ലേ? അവിടെ ഒരു വൈദ്യനുമില്ലേ? എൻ്റെ ജനത്തിൻ്റെ പുത്രിക്ക് സൗഖ്യമുണ്ടാകാത്തത് എന്തുകൊണ്ട്? എസെക്കിയേൽ അധ്യായം 37. അസ്ഥികളുടെ താഴ്വര. കർത്താവിൻ്റെ കരം എൻ്റെ മേൽ ഉണ്ടായിരുന്നു. കർത്താവ് തൻ്റെ ആത്മാവിനാൽ എന്നെ നയിച്ച് ഒരു താഴ്വരയിൽ കൊണ്ടുവന്നു. അത് നിറയെ അസ്ഥികളായിരുന്നു. അവിടുന്ന് എന്നെ അവയുടെ ചുറ്റും നടത്തി. ഇതാ താഴ്വരയുടെ പരപ്പിൽ അവ വളരെയേറെ ഉണ്ടായിരുന്നു, വളരെ ഉണങ്ങി വരണ്ടവയുമായിരുന്നു. അവിടുന്ന് എന്നോട് ചോദിച്ചു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾക്ക് ജീവിക്കാനാവുമോ? ഞാൻ പറഞ്ഞു, നാഥനായ കർത്താവേ, അങ്ങേക്കറിയാമല്ലോ. അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക. വരണ്ട അസ്ഥികളെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിനെന്ന് അവയോട് പറയണം.
നാഥനായ കർത്താവ് ഈ അസ്ഥികളോട് അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുന്നു, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വെച്ച് പിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവെന്ന് നിങ്ങൾ അറിയും. എന്നോട് കൽപ്പിക്കപ്പെട്ടതുപോലെ ഞാൻ പ്രവചിച്ചു. ഞാൻ പ്രവചിച്ചപ്പോൾ ഒരു ശബ്ദമുണ്ടായി. ഇതാ ഒരു കിരുകിരുപ്പ്. വേർപെട്ടുപോയ അസ്ഥികൾ തമ്മിൽ ഒന്നു ചേർന്നു. ഞാൻ നോക്കിയപ്പോൾ ഇതാ ഞരമ്പും മാംസവും അവയുടെ മേൽ വന്നിരുന്നു. ചർമ്മം അവയ്ക്കുമേൽ പൊതിഞ്ഞു. എന്നാൽ അവയ്ക്ക് പ്രാണനുണ്ടായിരുന്നില്ല. അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നീ ജീവശ്വാസത്തോട് പ്രവചിക്കുക. മനുഷ്യപുത്ര, ജീവശ്വാസത്തോട് പ്രവചിച്ചു പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ജീവശ്വാസമേ, നീ നാല് വായുക്കളിൽ നിന്ന് വന്ന് ഈ നിഹതന്മാരുടെ മേൽ വീശുക, അവർക്ക് ജീവനുണ്ടാകട്ടെ. അവിടുന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. അപ്പോൾ ജീവശ്വാസം അവയിൽ പ്രവേശിച്ചു. അവർ ജീവൻ പ്രാപിച്ചു. അത്യധികം വലിയ ഒരു സൈന്യമായി അവർ എഴുന്നേറ്റ് നിന്നു. അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഭവനം മുഴുവനുമാണ്. ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, ഞങ്ങളുടെ പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ പരിത്യക്തരായിരിക്കുന്നുവെന്ന് ഇതാ അവർ പറയുന്നു. ആകയാൽ നീ അവരോട് പ്രവചിച്ച് പറയണം, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എൻ്റെ ജനമേ, ഇതാ ഞാൻ നിങ്ങളുടെ കല്ലറകൾ തുറക്കുന്നു. കല്ലറകളിൽ നിന്ന് ഞാൻ നിങ്ങളെ ഉയർത്തും. ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരും. എൻ്റെ ജനമേ, ഞാൻ കല്ലറകൾ തുറക്കുകയും നിങ്ങളെ അവിടെ നിന്ന് ഉയർത്തുകയും ചെയ്യുമ്പോൾ ഞാനാണ് കർത്താവെന്ന് നിങ്ങളറിയും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ദേശത്ത് വിശ്രമം നൽകും. കർത്താവായ ഞാനാണിത് പറഞ്ഞതെന്നും പ്രവർത്തിച്ചതെന്നും അപ്പോൾ നിങ്ങളറിയും. കർത്താവിൻ്റെ അരുളപ്പാട്. രണ്ട് വടികൾ. കർത്താവ് എന്നോട് ഇപ്രകാരം അരുൾ ചെയ്തു, മനുഷ്യപുത്ര, നീ ഒരു വടിയെടുത്തതിന്മേൽ യൂദായ്ക്കും അവനോട് ബന്ധപ്പെട്ട ഇസ്രായേൽ സന്തതികൾക്കും എന്ന് എഴുതുക. വേറൊരു വടിയെടുത്ത് അതിന്മേൽ എഫ്രായിമിൻ്റെ വടിയായ ജോസഫിനും അവനോട് ബന്ധപ്പെട്ട ഇസ്രായേൽ ഭവനം മുഴുവനും എന്ന് എഴുതുക. അവ ഒറ്റ വടിയായി തീരത്തക്ക വിധം ഒന്ന് മറ്റേതിനോട് ചേർത്ത് പിടിക്കുക. നിന്റെ കയ്യിൽ അവ ഒന്നായിത്തീരും. ഇതുകൊണ്ട് നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞങ്ങളോട് പറയുകയില്ലേ എന്ന് നിന്റെ ജനം നിന്നോട് ചോദിക്കുമ്പോൾ അവരോട് പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ജോസഫിൻ്റെയും അവനോട് ബന്ധപ്പെട്ട ഇസ്രായേൽ ഗോത്രങ്ങളുടെയും വടി, എഫ്രായിമിൻ്റെ കയ്യിലുള്ള വടി ഇതാ ഞാൻ എടുക്കുന്നു. അതെടുത്ത് യൂദായുടെ വടിയോട് ചേർത്ത് ഒറ്റ വടി പോലെയാക്കും. അവ എൻ്റെ കയ്യിൽ ഒന്നായിത്തീരും. നീ എഴുതിയ ആ വടികൾ അവർ കാൺകെ നിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവരോട് പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ, ചിതറിപ്പോയിരിക്കുന്ന ഇസ്രായേലിനെ ജനതകളുടെ ഇടയിൽ നിന്ന് ഞാൻ കൊണ്ടുവരും. എല്ലാ ദിക്കുകളിൽ നിന്ന് ഞാൻ അവരെ ഒന്നിച്ചുകൂട്ടി സ്വദേശത്തേക്ക് കൊണ്ടുവരും. സ്വദേശത്ത് ഇസ്രായേലിൻ്റെ മലകളിൽ ഞാൻ അവരെ ഒരൊറ്റ ജനതയാക്കും. ഒരു രാജാവ് അവരുടെ എല്ലാം മേൽ ഭരണം നടത്തും. ഇനിയൊരിക്കലും അവർ രണ്ട് ജനതകളായിരിക്കുകയില്ല. രണ്ട് രാജ്യങ്ങളായി ഇനി അവർ ഭിന്നിച്ചു നിൽക്കുകയുമില്ല. തങ്ങളുടെ വിഗ്രഹങ്ങളാലോ മ്ലേച്ഛപ്രവൃത്തികളാലോ മറ്റേതെങ്കിലും അപരാധങ്ങളാലോ അവർ മേലിൽ തങ്ങളെ തന്നെ മലിനപ്പെടുത്തുകയില്ല. അവർ പാപം ചെയ്ത എല്ലാ വസതികളിലും നിന്ന് അവരെ ഞാൻ രക്ഷിച്ച് നിർമ്മലരാക്കും. അങ്ങനെ അവർ എൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമാകും. എൻ്റെ ദാസനായ ദാവീദ് അവർക്ക് മേൽ രാജാവായിരിക്കും. അവർക്കെല്ലാം കൂടി ഒരിടയനേ ഉണ്ടായിരിക്കുകയുള്ളൂ. അവർ എൻ്റെ ന്യായപ്രമാണങ്ങളിൽ ചരിക്കുകയും എൻ്റെ ചട്ടങ്ങൾ പാലിക്കുകയും അവ നിറവേറ്റുകയും ചെയ്യും. ഞാൻ എൻ്റെ ദാസനായ യാക്കോബിന് കൊടുത്തതും നിങ്ങളുടെ പിതാക്കന്മാർ അധിവസിച്ചതുമായ ദേശത്ത് അവർ വസിക്കും. അവരും അവരുടെ സന്തതി പരമ്പരയും ആ ദേശത്ത് നിത്യമായി വസിക്കും. എൻ്റെ ദാസനായ ദാവീദ് എന്നേക്കും അവർക്ക് അധിപനായിരിക്കും. സമാധാനത്തിൻ്റെ ഒരു ഉടമ്പടി അവരുമായി ഞാൻ ഉണ്ടാക്കും. അത് നിത്യമായ ഉടമ്പടിയായിരിക്കും. അവരെ ഞാൻ ഉറപ്പിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അവരുടെ മധ്യേ എൻ്റെ വിശുദ്ധ സ്ഥലം ഞാൻ എന്നേക്കുമായി സ്ഥാപിക്കും. എൻ്റെ വാസസ്ഥലം അവരോട് കൂടെ ആയിരിക്കും. ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കും. എൻ്റെ വിശുദ്ധ സ്ഥലം അവരുടെ മധ്യേ നിത്യമായി സ്ഥിതി ചെയ്യുമ്പോൾ ഇസ്രായേലിനെ വിശുദ്ധീകരിക്കുന്ന കർത്താവ് ഞാനാണെന്ന് ജനതകൾ അറിയും. എസെക്കിയേൽ അധ്യായം 38. ഗോഗിനെതിരെ. കർത്താവ് എന്നോട് ഇപ്രകാരം അരുൾ ചെയ്തു: മനുഷ്യപുത്ര, മാഗോഗ് ദേശത്തെ ഗോഗിനെതിരെ, മേശെക്, തൂബാൽ എന്നിവയുടെ പ്രധാന നാടുവാഴിക്കെതിരെ മുഖം തിരിച്ച് നീ പ്രവചിക്കുക. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നുവെന്ന് നീ പറയുക: മേശെക്കിലെയും തൂബാലിലെയും പ്രധാന നാടുവാഴിയായ ഗോഗേ, ഇതാ ഞാൻ നിനക്കെതിരാണ്. ഞാൻ നിന്നെ തിരിച്ചു നിർത്തി നിന്റെ കടവായിൽ കൊളുത്തുകളിട്ട് നിന്റെ കുതിരകളെയും സർവായുധധാരികളായ കുതിരച്ചേവകരെയും കവചവും പരിചയും വാളുമേന്തിയ വലിയ സൈന്യ സമൂഹം മുഴുവനെയും പുറത്തു കൊണ്ടുവരും. പേർഷ്യക്കാരും കുഷ്യരും പുത്യരും പരിചയും പടത്തൊപ്പിയുമായി അവരോടൊപ്പമുണ്ടായിരിക്കും. ഗോമറും അതിൻ്റെ സേനകൾ മുഴുവനും വടക്കേറ്റത്തുള്ള ബേത്ത് തോഗർമായും അതിൻ്റെ എല്ലാ പടക്കൂട്ടവും അടങ്ങുന്ന ഒരു വലിയ ജനസമൂഹം നിന്നോടൊപ്പമുണ്ടായിരിക്കും. നീ തയ്യാറായിരിക്കുക. നിന്റെ അടുത്ത് സമ്മേളിച്ചിരിക്കുന്ന സമൂഹം മുഴുവനെയും നീ തന്നെ തയ്യാറാക്കി നിർത്തുക. നീ അവർക്ക് തടവറയായിത്തീരും. അനേക ദിനങ്ങൾ നീ ശിക്ഷിക്കപ്പെടും. വർഷങ്ങൾ കഴിഞ്ഞ് വാളിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ട അനേകം ജനങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർക്കപ്പെട്ട ദേശത്തേക്ക്, വളരെക്കാലം ശൂന്യമായി കിടന്ന ഇസ്രായേൽ മലകളിലേക്ക് നീ എത്തിച്ചേരും. അത് ജനങ്ങളിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അവരെല്ലാം സുരക്ഷിതരായി കഴിയുന്നു. നീയും നിന്റെ സൈന്യം മുഴുവനും നിന്നോടൊപ്പമുള്ള അനേകം ജനങ്ങളും കൊടുങ്കാറ്റുപോലെ കയറി വന്ന് കാർമേഘം പോലെ ആ ദേശം മറയ്ക്കും.
നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ആ നാളിൽ ചില ചിന്തകൾ നിന്റെ മനസ്സിൽ പൊന്തിവരും. ദുഷിച്ച ഒരു പദ്ധതി നീ ആലോചിക്കും. നീ പറയും, കോട്ടകളില്ലാത്ത ദേശത്തിനെതിരെ ഞാൻ ചെല്ലും. മതിലോ വാതിലോ ഓടാമ്പലുകളോ ഇല്ലാതെ തന്നെ സുരക്ഷിതരായി ശാന്തമായി കഴിയുന്നവരുടെ അടുത്തേക്ക് ഞാൻ പോകും. വസ്തുക്കൾ കൊള്ള ചെയ്യാനും കവർച്ച നടത്താനും വിവിധ ജനതകളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കപ്പെട്ട് ഭൂമിയുടെ മധ്യത്തിൽ കന്നുകാലികളും വസ്തുവകകളുമായി താമസിക്കുന്നവരുടെയും ശൂന്യമായി കിടന്നിരുന്നതും ഇപ്പോൾ ജനവാസമുള്ളതുമായ അവരുടെ ദേശത്തിൻ്റെയും മേൽ കൈവെക്കാനും വേണ്ടിയാണത്. ഷേബായും ദദാനും താർഷീഷിലെ വ്യാപാരികളും അവിടുത്തെ യുവസിംഹങ്ങളുമെല്ലാം നിന്നോട് ചോദിക്കും, കൊള്ളയടിക്കാനാണോ നീ വരുന്നത്? കവർച്ച ചെയ്യാനും വെള്ളിയും സ്വർണവും സംവഹിക്കാനും കന്നുകാലികളും ചരക്കുകളും എടുക്കാനും വൻ മുതൽ കൊള്ള ചെയ്യാനുമാണോ നീ നിന്റെ സംഘത്തെ ഒന്നിച്ചു കൂട്ടിയിരിക്കുന്നത്? അതിനാൽ മനുഷ്യപുത്ര, പ്രവചിക്കുക. ഗോഗിനോട് നീ പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എൻ്റെ ജനമായ ഇസ്രായേൽ സുരക്ഷിതമായി വസിക്കുന്ന ദിനം നീ തിരിച്ചറിയുകയില്ലേ? നീയും നിന്നോടൊപ്പമുള്ള അനേകം ജനതകളും കുതിരപ്പുറത്തേറി വടക്കേയറ്റത്തുള്ള നിന്റെ ദേശത്തു നിന്ന് വലിയ പറ്റമായി ഒരു മഹാസൈന്യമായി എത്തിച്ചേരും. ഭൂമി മറയ്ക്കുന്ന മേഘം പോലെ നീ എൻ്റെ ജനമായ ഇസ്രായേലിനെതിരെ കയറി വരും. അതുവഴി ജനതകൾ എന്നെ അറിയേണ്ടതിന് ആ നാളുകളിൽ എൻ്റെ ദേശത്തിനെതിരെ നിന്നെ ഞാൻ കൊണ്ടുവരും. ഗോഗേ, എൻ്റെ പരിശുദ്ധി ഞാൻ ജനതകളുടെ മുമ്പിൽ നിന്നിലൂടെ വെളിപ്പെടുത്തും. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇസ്രായേലിനെതിരെ ഞാൻ കൊണ്ടുവരുമെന്ന് മുൻകാലങ്ങളിൽ പ്രവചിച്ചിട്ടുള്ള എൻ്റെ ദാസരായ ഇസ്രായേൽ പ്രവാചകന്മാരിലൂടെ ആ കാലങ്ങളിൽ വർഷങ്ങളോളം ഞാൻ പറഞ്ഞിട്ടുള്ളത് നിന്നെപ്പറ്റിയായിരുന്നില്ലേ? നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ഗോഗ് ഇസ്രായേൽ ദേശത്തിനെതിരെ വരുന്ന ദിവസം ആ ദിനത്തിൽ എൻ്റെ മുഖം ക്രോധത്താൽ ജ്വലിക്കും. എൻ്റെ തീക്ഷ്ണതയിലും ജ്വലിക്കുന്ന ക്രോധത്തിലും ഞാൻ പറഞ്ഞു, നിശ്ചയമായും ആ നാളിൽ ഇസ്രായേൽ ദേശത്ത് ഒരു മഹാപ്രകമ്പനം ഉണ്ടാകും. കടലിലെ മത്സ്യങ്ങളും ആകാശത്തിലെ പറവകളും ഭൂമിയിലെ മൃഗങ്ങളും മണ്ണിലെഴയുന്ന എല്ലാ ജന്തുക്കളും ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരും എൻ്റെ മുമ്പിൽ വിറകൊള്ളും. പർവ്വതങ്ങൾ തകർന്നടിയും, ചെങ്കുത്തായ മലകൾ ഇടിഞ്ഞു വീഴും, എല്ലാ മതിലുകളും നിലംപതിക്കും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ഗോഗിനെതിരെ ഞാൻ എൻ്റെ എല്ലാ മലകളിലേക്കും വാൾ വിളിച്ചു വരുത്തും. ഓരോരുത്തരുടെയും വാൾ തൻ്റെ സഹോദരനെതിരെ ആയിരിക്കും. പകർച്ചവ്യാധിയും രക്തച്ചൊരിച്ചിലും കൊണ്ട് അവനെ ഞാൻ വിധിക്കും. ഞാൻ അവൻ്റെയും അവൻ്റെ സൈന്യത്തിൻ്റെയും അവനോടൊപ്പമുള്ള ജനതകളുടെയും മേൽ പേമാരിയും കന്മഴയും തീയും ഗന്ധകവും വർഷിക്കും. അങ്ങനെ അനേകം ജനതകളുടെ മുമ്പിൽ ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തുകയും എൻ്റെ വിശുദ്ധി കാണിച്ചു കൊടുക്കുകയും എന്നെ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്യും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ അവർ അറിയും.
സുഭാഷിതങ്ങൾ അധ്യായം 14 വാക്യങ്ങൾ 33 മുതൽ 35 വരെ. തിഷണാശാലിയുടെ മനസ്സിൽ ജ്ഞാനം കുടികൊള്ളുന്നു, ഭോഷന്മാരുടെ ഇടയിൽ വിഡ്ഢിത്തവും. നീതി ജനതയെ ഉത്കർഷത്തിലെത്തിക്കുന്നു, പാപം ജനപദങ്ങൾക്ക് അപകീർത്തിയത്രേ. ബുദ്ധിമാനായ സേവകന് രാജാവിൻ്റെ പ്രീതിയുണ്ട്, ലജ്ജാവഹമായി പ്രവർത്തിച്ചാൽ അവൻ്റെ ക്ഷോഭമുണ്ടാകും. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം കൂടി നിങ്ങളോടൊപ്പം വചനം വായിക്കാൻ ദൈവം ബലഹീനനായ എന്നെയും അനുവദിച്ചതിന് ഞാൻ നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ കരുണാമയമായ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് 231-ാമത്തെ ദിവസം. ജെറമിയായിലൂടെ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, വീഴുന്നവൻ എഴുന്നേൽക്കും, പോകുന്നവൻ മടങ്ങിവരും. എന്നാൽ എന്തുകൊണ്ടാണ് യൂദാ മടങ്ങിവരാൻ വിസമ്മതിക്കുന്നത് എന്ന ചോദ്യമാണ്. വീഴ്ചകൾ സ്വാഭാവികമാണ്. വീഴ്ചകൾ മനുഷ്യ സഹജമാണ്. തെറ്റിപ്പോവുക, പാളിപ്പോവുക, പതറിപ്പോവുക, ഇടറിപ്പോവുക, വീണു പോവുക ഇവയെല്ലാം ഏത് മനുഷ്യൻ്റെയും ജീവിതത്തിലെ ഏത് സമയത്തും സംഭവിക്കാവുന്ന സാധ്യതകളാണ്. എന്നാൽ വീണിടത്ത് കിടക്കാതെ, ഇടറിപ്പോയിടത്ത് തന്നെ നിലനിൽക്കാതെ, എഴുന്നേറ്റ് മടങ്ങി വരാൻ കരം നീട്ടി തിരികെ വിളിച്ച് കാത്തിരുന്ന് കൂടെ ഇറങ്ങി വന്ന് കുഴിയിൽ നിന്ന് പൊക്കിയെടുത്ത് നമ്മളെ വീണ്ടും ലക്ഷ്യസ്ഥാനത്തേക്കെത്തിക്കാൻ കാത്തിരിക്കുന്ന കർത്താവിൻ്റെ കരുണാർദ്രമായ കാത്തിരിക്കുന്ന ഹൃദയത്തെ കാണാതെ പോകുന്ന മാരകപാപത്തെയാണ് പ്രവാചകൻ കുറ്റപ്പെടുത്തുന്നത്. വീണുപോയ മനുഷ്യരുടെ മടങ്ങിവരവിൻ്റെ ചരിത്രമാണ് രക്ഷാകര ചരിത്രം. വീണുപോയവരും തോറ്റുപോയവരും ബലഹീനരായി ഇടറിപ്പോയവരുടെയും ജീവിതത്തിലേക്ക് രക്ഷാകര ചരിത്രത്തിൻ്റെ ബാറ്റൺ കയ്യിൽ വെച്ചുകൊടുത്താണ് ദൈവം അവരെ തെരഞ്ഞെടുപ്പിൻ്റെ മഹനീയ പാതയിൽ നിലനിർത്തിക്കൊണ്ടാണ് മടങ്ങിവരുന്നവരെ താൻ കിരീടമണിയിക്കും എന്ന സന്ദേശം ബൈബിളിലൂടെ അവതരിപ്പിച്ചത്. അതുകൊണ്ട് ജീവിതത്തിൽ എന്നും നാം സൂക്ഷിക്കേണ്ട ഒരു പാകതയും പക്വതയും അടിയുറച്ച തീരുമാനവും ഇതാവണം. എനിക്ക് കുറവുകൾ ഉണ്ടായിട്ടുണ്ട്, ഖേദിക്കുന്ന ഖേദകരമായൊരു ഭൂതകാലം എനിക്കുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ജീവിതത്തിൽ ചെയ്തു പോയ പല കാര്യങ്ങളെയും കുറിച്ച് ഞാൻ ദുഃഖിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അവിടെ നിൽക്കുന്നില്ല. പൗലോസപ്പസ്തോലൻ്റെ വാക്കുകൾ ക്രിയാത്മകമായ വാക്കുകളാണ്. എൻ്റെ പിന്നിലുള്ളവയെ മറന്ന് ഞാൻ എൻ്റെ മുന്നിലുള്ളവയെ ലക്ഷ്യം വെച്ച് ഓടുകയാണ്. എത്തിച്ചേരാൻ വലിയൊരു ലക്ഷ്യം, താണ്ടാൻ വലിയൊരു ദൂരം, ഓടി പൂർത്തിയാക്കാൻ വലിയ ഒരു അകലം നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ക്രിസ്തു എന്ന ആ ലക്ഷ്യം, ക്രിസ്തുവാവുക എന്ന ആ ലക്ഷ്യം, യേശുവിനെ പോലെ ചിന്തിക്കുക, ജീവിക്കുക, സ്നേഹിക്കുക, സഹിക്കുക, ക്ഷമിക്കുക, യേശുവിനെ പോലെ മരിക്കുക, ഈ വലിയ ലക്ഷ്യം മുന്നിൽ കണ്ട് പോയ കാര്യങ്ങളെ മറന്ന് പിന്നിലുള്ളവയെ വിസ്മരിച്ച് മുന്നിലേക്ക് പോകാനുള്ള ആഹ്വാനമാണ് പ്രവാചകന്മാർ എപ്പോഴും നൽകിക്കൊണ്ടിരുന്നത്. എസെക്കിയേൽ 37 പ്രസിദ്ധമായ അധ്യായമാണ്. അസ്ഥികളുടെ താഴ്വരയിൽ പ്രവാചകൻ വരണ്ട അസ്ഥികളോട് പ്രവചിക്കുന്നു. പ്രവചന ശബ്ദം കേൾക്കുമ്പോൾ അസ്ഥികൾ എഴുന്നേറ്റ് നിൽക്കുന്നു. നാല് ദിക്കുകളിൽ നിന്നും ജീവശ്വാസം വന്ന് ആ എഴുന്നേറ്റ് നിൽക്കുന്ന ശരീരങ്ങളിൽ പ്രവേശിക്കുന്നു. അവർ ജീവനുള്ളവരായി ഒരു സൈന്യം പോലെ എഴുന്നേറ്റ് നിൽക്കുന്നു. ഏത് വരണ്ട അവസ്ഥകളിലാണ് ജീവിതം നീങ്ങുന്നതെങ്കിലും അവിടെ ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ആത്മാവും പ്രവർത്തിച്ചാൽ നമ്മൾ ജീവിക്കുക മാത്രമല്ല, നമ്മൾ ഒരു സൈന്യമായി മാറുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ജീവിതം നയിക്കുന്നവരായി മാത്രമല്ല ദൈവവചനവും ദൈവത്തിൻ്റെ ആത്മാവും നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നത്, മറിച്ച് അവ നമ്മളെ യുദ്ധസജ്ജരായ, യുദ്ധസന്നദ്ധരായ പട്ടാളക്കാരാക്കി മാറ്റുകയാണ്. നമ്മളെ അവർ പോരാടാൻ മനസ്സുള്ള മനുഷ്യരാക്കി മാറ്റുകയാണ്. അതാണ് ദൈവവചനത്തിൻ്റെയും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെയും നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി. അതുകൊണ്ടാണ് വചനത്തെയും ആത്മാവിനെയും മുറുകെ പിടിച്ചാൽ നമുക്ക് ജീവനുണ്ടാകും എന്ന് ബൈബിൾ ആവർത്തിച്ച് പറഞ്ഞു തന്നത്. അവിടുത്തെ വചനം, കർത്താവ് പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനാണ്, ഞാനിതെല്ലാം നിങ്ങളോട് അരുളി ചെയ്തത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനാണ്. അപ്പോൾ ഈ ജീവൻ, ഈ ലോകം കണ്ടിട്ടില്ലാത്ത, ലോകത്തിന് തരാൻ പറ്റാത്ത, ലോകത്തിന് എടുത്തു കളയാൻ പറ്റാത്ത ഈ ജീവൻ നമ്മിലേക്ക് തരുന്ന, ഈ അസ്ഥികളുടെ താഴ്വരയിലേക്ക് വീശിയടിക്കുന്ന ആ വചനമാകുന്ന ദൈവശക്തിയെയും ആത്മാവാകുന്ന കാറ്റിനെയും കുറെ കൂടി ഗൗരവമായി എടുക്കാനുള്ള ക്ഷണം എസെക്കിയേൽ നമുക്ക് നൽകുകയാണ്. രണ്ട് വടികൾ ഇസ്രായേലും യൂദായുമാണ്. ആ രണ്ട് രാജ്യങ്ങളും ഒന്നിക്കുമെന്നും ഒരു മഹോന്നതനായ രാജാവ് അവരുടെ മേൽ ഭരണം നടത്തുമെന്നും എസെക്കിയേൽ പ്രവചിച്ചു. മിശിഹായിൽ പൂർത്തിയാകേണ്ട ഈ പ്രവചനം, മിശിഹാ യുഗ പൂർത്തീകരണത്തെ സംബന്ധിക്കുന്ന ഈ പ്രവചനം, മിശിഹ എന്ന വരാൻ പോകുന്ന രാജാവ് എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന, എല്ലാവരെയും കൂട്ടിയിണക്കുന്ന ഐക്യത്തിൻ്റെ കണ്ണിയായിരിക്കും എന്ന പ്രവചനം കൂടിയാണ്. എഫേസോസ് 2-ാം അധ്യായത്തിൽ 14-ാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ, അവൻ നമ്മുടെ സമാധാനമാണ്. ഇരു കൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. ഭിന്നതയുടെയും കലഹത്തിൻ്റെയും വഴക്കിൻ്റെയും വ്യവഹാരത്തിൻ്റെയും പകയുടെയും എല്ലാ എതിർപ്പുകളെയും എല്ലാ അകൽച്ചകളെയും അകറ്റാൻ കഴിയുന്ന ഒന്നിപ്പിൻ്റെയും യോജിപ്പിൻ്റെയും ഐക്യത്തിൻ്റെയും പാതയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരേ ഒരാൾ ക്രിസ്തു മാത്രമാണ്. ക്രിസ്തുവിലാണ് നമ്മൾ നമ്മുടെ ഐക്യവും കൂട്ടായ്മയും ഒരുമയും സ്നേഹവും തിരിച്ചു പിടിക്കുന്നത്.
ക്രിസ്തുവല്ലാതെ മറ്റെന്തിനെ ഒരു പൊതുവായ ആദർശ വിഷയമാക്കിയാലും ഒരു പൊതുവായ ഐഡിയലാക്കിയാലും അവിടെ നമുക്ക് ഭിന്നതകളുണ്ടാവാം. ക്രിസ്തുവിൽ എല്ലാവരും ഒന്നാണ്, എല്ലാവരും ക്രിസ്തുവിലാണ്, ക്രിസ്തു എല്ലാവരിലുമാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിൽ ദൈവം നമുക്ക് തന്ന ഈ ഐക്യത്തിൻ്റെ സാധ്യതകളെ കണ്ടെത്താൻ, ക്രിസ്തുവിൽ ഒന്നായി മാറാൻ, ക്രിസ്തുവിൽ എല്ലാവരെയും കൊണ്ടുവരാൻ, ക്രിസ്തുവിൽ എല്ലാവരും ഒന്നായി പിതാവിലേക്ക് യാത്ര ചെയ്യാൻ ദൈവം നമുക്ക് തന്ന വഴിയുടെ പേരാണ് സുവിശേഷം. അതുകൊണ്ട് ക്രിസ്തുവിനെ പങ്കുവെക്കുക എന്നാൽ നിങ്ങൾ ലോകത്തിന് സ്നേഹത്തിൻ്റെ സാധ്യതകളെ, ഐക്യത്തിൻ്റെ സാധ്യതകളെ, ഒരുമയുടെ സാധ്യതകളെ കൊടുക്കുക എന്നാണ് അർത്ഥം. യുദ്ധത്തിൻ്റെയും കലഹത്തിൻ്റെയും ഭിന്നതയുടെയും വേർതിരിവിൻ്റെയും അതിർവരമ്പുകളുടെയും വേലിക്കെട്ടുകളുടെയുമൊക്കെ ഈ സമകാലിക ലോകത്തിൽ ഐക്യത്തിൻ്റെ വെള്ളി വെളിച്ചം വിതറുന്ന പ്രകാശപാതകൾ ഒരുക്കുന്ന ക്രിസ്തുവെന്ന ആ മഹനീയ ആദർശത്തിലേക്ക് മനുഷ്യരെ മാടി വിളിക്കാനുള്ള ക്ഷണം കൂടിയാണ് വചന വായന. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചനം ഇന്ന് കേട്ടുകൊണ്ടിരുന്ന ഈ മകനെയും മകളെയും ഓർത്ത് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ മക്കളെ, ഇവരുടെ കുടുംബത്തെ, ഇവരുടെ മാതാപിതാക്കളെ, ജീവിത പങ്കാളിയെ, കുഞ്ഞുങ്ങളെ, സാമ്പത്തിക മേഖലയെ, ഇവരുടെ യാത്രകളെ, ഇവരെ ഇന്ന് ആകുലപ്പെടുത്തുന്ന അനുഭവങ്ങളെ എല്ലാം കർത്താവെ അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഞാൻ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ അങ്ങ് പ്രത്യേകം അനുഗ്രഹിക്കണമേ. കർത്താവെ, വരണ്ട അനുഭവങ്ങളിൽ, നിരാശപ്പെട്ട അനുഭവങ്ങളിൽ വചനത്തിൻ്റെ ശക്തിയും ആത്മാവിൻ്റെ കാറ്റും വീശണമേ. കർത്താവെ, ഒരു സൈന്യം പോലെ ഇവർ എഴുന്നേൽക്കട്ടെ. ഇവർ ജീവിതത്തോടും പിശാചിനോടും യുദ്ധം ചെയ്യാൻ കരുത്തുള്ളവരായി മാറട്ടെ. ദൈവമായ കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഇവർ ഒരു അനുഗ്രഹമായി ജീവിക്കുമ്പോൾ അനേകർ അങ്ങയുടെ പരിശുദ്ധി കാണാനിടയാവട്ടെ. ഇവരിലൂടെ അങ്ങയുടെ പരിശുദ്ധി വെളിപ്പെടുത്താൻ അങ്ങ് തിരുമനസ്സാവട്ടെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സ്നേഹിതരോടും സുഹൃത്തുക്കളോടും പങ്കുവെക്കാനും നിങ്ങൾ മടിക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും വചനവായന പാതി വഴിയിൽ എവിടെയെങ്കിലും വെച്ച് മുടക്കിയെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക. മുന്നോട്ട് കയറി വരാൻ അവരെ നിങ്ങൾ സ്നേഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും സഹായിക്കുക. ഈ വചനവായന പദ്ധതിയെ ഒരു സുവിശേഷ വേലയായി കരുതി പങ്കുവെക്കാൻ നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഞാൻ നന്ദി പറയുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളെ കാണാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം നമുക്ക് ദൈവമഹത്വത്തിനായി ജീവിക്കാം. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.